നാമം ചൊല്ലൂ നാമം ചൊല്ലൂ എന്ന് നമ്മുടെ അടുത്ത് എല്ലാവരും പറയാറുണ്ടല്ലേ? എന്തിനാണ് നാമം ചൊല്ലാനായിട്ട് ഇത്രയും നിർബന്ധിക്കണത്? നാമജപത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അതറിയാനായിട്ട് വേറെ എവിടെയും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നാലമ്പലത്തിനകത്ത് നമ്മുടെ ഭഗവാനെ തൊഴുത് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ചന്ദനം കൊടുക്കുന്ന ഭാഗത്തായിട്ട് വലിയൊരു മാർബിളിലെ രണ്ട് ശ്ലോകങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഭാഗവതത്തിലെ ശ്ലോകങ്ങളാണ് കേട്ടോ. ഭാഗവതത്തിൽ ഇത്ര അധികം ശ്ലോകങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ രണ്ട് ശ്ലോകങ്ങൾ അവിടെ കൊത്തിവെച്ചിരിക്കണത്? അത് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും പ്രാധാന്യം ആ ശ്ലോകങ്ങൾക്ക് ഉണ്ടെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കണ്ണിൽ പെടുന്നതല്ലെങ്കിൽ കൂടെ ഇനി വരുന്ന സമയത്ത് ചന്ദനം വാങ്ങി അത് തൊടുന്നതിന് മുൻപായിട്ട് ആ കണ്ണാടിക്ക് സൈഡിലായിട്ട് കാണുന്ന ആ വലിയ മാർബിളിൽ കൊത്തിവെച്ചിട്ടുള്ള ശ്ലോകങ്ങൾ ഒന്ന് വായിച്ചു നോക്കൂ കേട്ടോ. അതിൽ ആദ്യത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. ഭാഗവതത്തിലെ പന്ത്രണ്ടാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായം അമ്പത്തി ഒന്നാമത്തെ ശ്ലോകം. കലിർദോഷനിധേ രാജന്നസ്തി ഹേഗോ മഹാൻ ഗുണഃ കീർത്തനാദ് ഏവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജേത്. അതായത് ഈ കലികാലത്തിന്, കലിയുഗത്തിന് അനേകം ദോഷങ്ങളുണ്ട്. ദോഷങ്ങളുടെ കൂമ്പാരമാണ്, ദോഷങ്ങളുടെ ഭണ്ഡാരമാണെന്നാണ് പറയണേ. എന്നിരുന്നാലും ഒരു ഗുണമുണ്ട്. അതായത് നാമം ചൊല്ലിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മുക്തിക്കായിട്ട്, മോക്ഷത്തിനായിട്ട് പോലും കാരണമാകുന്ന പറയണത്. അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഓരോ യുഗത്തിലും ഓരോ രീതിയിലാണ് നമ്മൾ മോക്ഷം ലഭിക്കാനായിട്ട് അനുഷ്ഠിക്കേണ്ടത്. കൃതയുഗത്തിലെ തപസ്സാണ് അനുഷ്ഠിക്കേണ്ടത്, ത്രേതായുഗത്തിലെ യാഗമാണ്, ദ്വാപരയുഗത്തിലെ പൂജകളാണ് ചെയ്യേണ്ടത്, കലിയുഗത്തിലാണെങ്കിലോ നാമജപമാണ്. അപ്പൊ ഏറ്റവും എളുപ്പം ഏത് യുഗത്തിൽ മോക്ഷം ലഭിക്കാനാ? കലിയുഗത്തിൽ അല്ലേ? നാമജപം മാത്രം ചെയ്താൽ മതി. അതിനാണെങ്കിലോ പ്രത്യേക ശുദ്ധമൊന്നും നോക്കണ്ട, എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം. അത്രയും എളുപ്പമാണ് കലിയുഗത്തിലെ മോക്ഷം ലഭിക്കാനായിട്ട് ശ്രീകൃഷ്ണ നാമ സങ്കീർത്തനം ഒന്ന് മാത്രം മതിയെന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് ആദ്യം കൊത്തിവെച്ചിട്ടുള്ള ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് പറയണത്. ഇനി വരുന്ന സമയത്ത് എല്ലാവരും വായിക്കാനായിട്ട് ശ്രമിക്കൂ. അതാണ് നാമജപത്തിന്റെ പ്രാധാന്യവുമായിട്ട് പ്രധാനം. എന്തുകൊണ്ടാണ് നാമജപം ഇത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നത് എന്നും കൂടെ ഈ ശ്ലോകത്തിലൂടെയാണ് കേട്ടോ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്.